ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ഭൂമിയിൽ ജീവിച്ചിരുന്ന തൊമ്മച്ചനേക്കാൾ ശക്തനാണ് മരിച്ചു സ്വർഗത്തിലെത്തിയ തൊമ്മച്ചൻ എന്നതിന് വ്യക്തമായ തെളിവാണ് ദിവ്യകാരുണ്യ ആരാധന സന്യാസിനി സമൂഹത്തിന്റെ എസ് എ ബി എസ് സ്ഥാപകരിൽ ഒരാളായ മദർ മേരി ഫ്രാൻസിസ്ക ദേ ഷന്താൾ എന്ന ഷന്താളമ്മയുടെ സാക്ഷ്യം. ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് മാത്രമായി ഒരു സന്യാസിനി സമൂഹം തുടങ്ങുക എന്നത് ധന്യൻ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവിന്റെ ഹൃദയാഭിലാഷമായിരുന്നു. ഷന്താളമ്മയുമായി കണ്ടുമുട്ടിയ കുര്യാളശ്ശേരിലച്ചൻ ഒരു സന്യാസിനി സമൂഹത്തിന്റെ പ്രാരംഭകയെ അവരിൽ കണ്ടെത്തി. നിരന്തര പ്രോത്സാഹനത്തിലൂടെയും രൂപീകരണത്തിലൂടെയും ഒരു കൊച്ചു സമൂഹത്തെ ക്രമീകരിച്ചെടുത്ത പിതാവ് എടത്വ വികാരിയായിരിക്കെ ആദ്യ അർത്ഥിനികളെ പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ കാലിത്തൊഴുത്തിലാണ് താമസിപ്പിച്ച് പരിശീലിപ്പിച്ചത്. അങ്ങനെ ഒരു മാതൃകാ അൽമായ പ്രേഷിതന്റെ തീക്ഷ്ണത നിറഞ്ഞ വഴികൾ നേരിൽ കണ്ട് മനസ്സിലാക്കുവാനും ഉപദേശങ്ങൾ സ്വീകരിക്കുവാനും ഷന്താളമ്മയ്ക്കും ആദ്യകാല സഹോദരിമാർക്കും സാധിച്ചു. ചങ്ങനാശ്ശേരി മെത്രാനായിരുന്ന മാർ മാത്യു മാക്കലിന്റെ നിരന്തര സംരക്ഷണത്തോടും അനുഗ്രഹാശീർവാദങ്ങളോടും കൂടിയാണ് ഷന്താളമ്മയും കൂട്ടരും മുന്നോട്ടു പോയത്. ഇതൊക്കെയാണെങ്കിലും ദിവ്യകാരുണ്യ ആരാധനാ സഭ എന്നൊന്ന് പുതിയതായി ആരംഭിക്കുന്നതിന് മാക്കിൽ പിതാവിന് താല്പര്യമില്ലായിരുന്നു. C M C, Visitation, F C C ഇതിലേതെങ്കിലും ഒന്നിന്റെ ഭാഗമായി ചേർന്നാൽ മതി എന്ന കർശന നിർദ്ദേശം മാക്കിൽ പിതാവ് അർത്ഥിനികൾക്ക് നൽകി. അനുസരിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും കുര്യാളശ്ശേരിലച്ചന്റെ മുൻപിലുണ്ടായിരുന്നില്ല. രോഗശയ്യയിലായിരുന്ന തൊമ്മച്ചനപ്പാപ്പന്റെ വിശുദ്ധിയെക്കുറിച്ച് ഉറപ്പുണ്ടായിരുന്ന ഷന്താളമ്മ തൊമ്മച്ചനോട് മരിച്ചു സ്വർഗത്തിലെത്തിയാൽ ഉടൻ ദിവ്യകാരുണ്യ സഭ തുടങ്ങാനുള്ള അനുമതി ഈശോയോട് അപേക്ഷിച്ച് മാക്കിൽ പിതാവിൽ നിന്ന് വാങ്ങിക്കൊടുക്കണം എന്നഭ്യർത്ഥിച്ചു. തൊമ്മച്ചൻ സമ്മതിച്ച് ആയിരത്തി തൊള്ളായിരത്തി എട്ട് നവംബർ ഒന്നിന് മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഡിസംബർ എട്ടിന് മെത്രാനച്ചന്റെ കൽപ്പനയനുസരിച്ച് കുര്യാളശ്ശേരിലച്ചനിൽ നിന്ന് അർത്ഥിനികൾ തലമുണ്ട് സ്വീകരിച്ചു. അങ്ങനെ തൊമ്മച്ചന്റെ മാധ്യസ്ഥ ശക്തി ലോകം തിരിച്ചറിഞ്ഞു. ഇന്നും സജീവമായ ആ മാധ്യസ്ഥ്യം നമുക്കപേക്ഷിക്കാം. ആമേൻ.